ഐഎസ്എല്ലിലെ പുതിയ സീസണിലേക്കുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനെ പ്രഖ്യാപിച്ചു. പരിചയസമ്പന്നരായ താരങ്ങളും വളർന്നുവരുന്ന ഇന്ത്യൻ പ്രതിഭകളും അടങ്ങുന്നതാണ് പുതിയ സ്ക്വാഡ്. നാളെയാണ് ISL മത്സരങ്ങൾക്ക് തുടക്കമാകുക. മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, ഈ പുതിയ ടീമിലെ പ്രമുഖ താരങ്ങൾ ആരൊക്കെയാണ്? മറ്റു വിശേഷങ്ങൾ പറയും.
ഗൗതം, ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ ISL ആരംഭമായത്. കൊച്ചിയിൽ കളി നടക്കുമെന്ന് കഴിഞ്ഞ ദിവസം GCDയും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും എല്ലാം തന്നെ ബ്ലാസ്റ്റേഴ്സ് ടീമൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ടീമിൻ്റെ ഭാഗത്തുനിന്ന് ആ സ്ക്വാഡിനെ, ഈ ടൂർണമെൻറ്റിൻ്റെ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പരിചയസമ്പന്നരായിട്ടുള്ള കളിക്കാരും അതുപോലെ തന്നെ വളർന്നു വരുന്ന ഇന്ത്യൻ താരങ്ങളും ഒപ്പം തന്നെ വിദേശ താരങ്ങളും അടങ്ങുന്ന ഒരു അവരെയെല്ലാം തന്ത്രപരമായി ഇണക്കി ചേർത്തുകൊണ്ടുള്ള ഒരു സ്ക്വാഡാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓരോ പൊസിഷനിലും വളരെ വ്യക്തമായിട്ടുള്ള പോരാട്ടം, ശക്തമായിട്ടുള്ള പോരാട്ടം കാഴ്ചവെക്കാൻ ഉതകുന്ന തരത്തിലുള്ള പോസ്റ്റിങ്ങുകളാണ്, അത്തരത്തിലാണ് ടീമിനെ ക്രമീകരിച്ചിരിക്കുന്നത്. സച്ചിൻ സുരേഷും അതുപോലെ തന്നെ അർഷയ്ക്കും നയിക്കുന്ന ഗോൾ കീപ്പിംഗ് വിഭാഗം ടീമിന് വലിയൊരു കരുത്താണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ പ്രതിരോധ നിരയിൽ വിദേശ താരമായിട്ടുള്ള ഉമർ ബാഹിൻ്റെ അനുഭവ സമ്പത്തുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ അണ്ടർ 23 ക്യാപ്റ്റൻ ബിഗാഷ്യാം നാമിൻ്റെ നേതൃപാടവുമുണ്ട്. ഒപ്പം തന്നെ ടീമിന് മധ്യനിരയിൽ കളി നിയന്ത്രിക്കാൻ ഒത്തിണക്കത്തോടെ കൊണ്ടുപോകാനും മർലോൺ റൂസ്, വിപിൻ മോഹനൻ എന്നിവർക്ക് പ്രധാന ചുമതലയുമുണ്ട്. പിന്നീട് മുന്നേറ്റ നിരയിൽ അത് വിക്ടർ ബെർട്ടോമിയും കെവിൻ യോക്കും ആണ് മുന്നേറ്റ നിരയിൽ പ്രധാനമായിട്ടുള്ളത്. അവരെ ഒരു മൾട്ടി ചോയ്സ് എന്ന നിലയ്ക്ക് കളിയുടെ ഗതിക്കനുസരിച്ച് തന്ത്രങ്ങൾ മാറ്റാൻ എളുപ്പത്തിൽ കഴിയാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ കഴിവുകളുള്ള വ്യക്തികൾ കൂടിയാണ്. അത്തരത്തിൽ എല്ലാ വിധത്തിലും എല്ലാ പൊസിഷനിലും നല്ല കുന്തമുനകളെ തന്നെ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്, സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 22-ാം തീയതിയാണ് കൊച്ചിയിലെ കളി, ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി നടക്കുന്നത്. നാളെയോടുകൂടി ISL മത്സരങ്ങൾ ഉദ്ഘാടന മത്സരത്തോടുകൂടി ആരംഭം കുറിക്കുകയും ചെയ്യും. ഗൗതം.
ഓക്കെ മിഥുൻ, നാളെ ISL മത്സരങ്ങൾക്ക് തുടക്കം കുറിക്കാനിരിക്കെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. വളർന്നു വരുന്ന ഇന്ത്യൻ പ്രതിഭകളുടെ നീണ്ട നിരയാണ് പുതിയ സ്ക്വാഡിലുള്ളത്. കൊച്ചിയിൽ നിന്നും മിഥുൻ അയ്യപ്പനാണ് വിവരങ്ങളുമായി ചേർന്നത്.